ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് ഡയമണ്ട്സിന്റെ ചെറിയ നെക്ലേസുകളാണ് കേട്ടോ. നമുക്ക് ഇരുപതിനായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലേസുകളായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പുതിയ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ?
ഡയമണ്ട്സിലാണ് ലൈറ്റ് വെയിറ്റ് പുതിയ മോഡലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ത്രികോണ മോഡൽ, നല്ല നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല വെറൈറ്റി ആണ്. പിന്നെ ഇതേ അടുത്ത് വരുന്നത് ഇതേ കോളേജ് കുമാരിയുടെ ഹരമായ ഹാർട്ട്, ഡബിൾ ഹാർട്ട് ആണ് കേട്ടോ. ഒന്ന് റോസും ഒന്ന് മറ്റേ കണ്ട നല്ല ഫിനിഷിങ്. പിന്നെ ഇതേ അടുത്ത് വരുന്നത് ബട്ടർഫ്ലൈ കേട്ടോ, പൂമ്പാറ്റ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അടിപൊളി മോഡലാണ്. അത് ഗോൾഡിൽ ഗോൾഡ് കളറിൽ വന്നിട്ടാ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് അടുത്തത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കോളേജ് കുമാരിയുള്ള ഹരമായ ഹാർട്ടും ഇൻഫിനിറ്റി മോഡൽ അടിപൊളി. പിന്നെ ഇത് അടുത്തത് ഇത് വരുന്നുണ്ട്, അത് രണ്ട് റൗണ്ട് മറ്റേ എന്തോ നല്ല അടിപൊളി നല്ല ഫിനിഷിംഗ് ആണ്. എല്ലാം നല്ല ഫിനിഷിംഗ് വരുന്നതാണ് കേട്ടോ. പിന്നെ അതിന്റെ തന്നെ ഇൻഫിനിറ്റി മോഡൽ ഇത് ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട്. അത് പുതിയ മോഡലാണ് കേട്ടോ. ഇൻഫിനിറ്റി മോഡൽ ബ്രേസ്ലെറ്റ് വേറെ കണ്ടോ, നല്ല അടിപൊളി റോസും വൈറ്റും വെച്ച് നല്ല നല്ല മോഡൽ വന്നതാണ്. എല്ലാം ലൈറ്റ് വെയിറ്റിലാണ്, ലൈറ്റ് വെയിറ്റിൽ വെറൈറ്റി മോഡൽ വന്നതാണ് കേട്ടോ.
ഇപ്പൊ അതുപോലെ തന്നെ ഡിൻചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതുണ്ട് ഒരു ഫ്ലവർ ഷേപ്പ്, അതുപോലെ തന്നെ ഹാർട്ട്, ഡബിൾ ഹാർട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇൻഫിനിറ്റി, ഇത് പിന്നെ ഒരു ട്യൂബ് മോഡല്, പിന്നെ അതിന്റെ റൗണ്ട്, ഹാർട്ടിൽ തന്നെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇൻഫിനിറ്റി തന്നെ നമുക്ക് ഹാർട്ട് വരുന്നത്, അല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ളത്, ഇതിന്റെ എല്ലാം നമുക്ക് ഇൻഫിനിറ്റിയുടെ തന്നെ നമുക്ക് എന്താ റിങ് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ തന്നെ ബ്രേസ്ലെറ്റും വരുന്നുണ്ട്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.